വീട്ടിലെ പ്രാരാബ്ദം മൂലം പ്രായം വകവയ്ക്കാതെ വീട്ടിൽ ജോലിക്കായി പ്രവാസ ലോകത്തെത്തി ദുരിതത്തിലായ ഇന്ത്യൻ വനിതാ സാമൂഹിക പ്രവർത്തകരുടെ സഹായത്താൽ നാട്ടിലേക്ക് മടങ്ങാനൊരുങ്ങുകയാണ്. ആന്ധ്ര കടപ്പ സ്വദേശിനിയായ സുഭദ്രാമയാണ് 2 വർഷം മുമ്പ് സൗദിയിലെ വീട്ടുജോലി കെണിയിൽപ്പെട്ടത്. വാർദ്ധക്യ സഹജമായ അനാരോഗ്യം വകവയ്ക്കാതെ 2 വർഷം ജോലി ചെയ്തിരുന്നുവെങ്കിലും സ്പോൺസർ കൃത്യമായി ശമ്പളം നൽകിയിരുന്നില്ല. 5 മാസത്തെ ശമ്പളം കുടിശ്ശികയായിരിക്കെ ഒരു ദിവസം സ്പോൺസർ അവരെ ദമാം പോലീസ് സ്റ്റേഷന് മുന്നിൽ ഉപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നു. 2 വർഷം ജോലി ചെയ്തതിനു ശേഷം താമസരേഖ പുതുക്കാൻ സമയമായപ്പോഴാണിത് സംഭവിച്ചിരുന്നത്. രേഖയും പൈസയുമില്ലാതെ വലഞ്ഞ ഇവരെ പോലീസുകാരാണ് ദമാം വനിതാ അഭയകേന്ദ്രത്തിൽ എത്തിച്ചത് തന്നെ. അവിടെ എത്തിയ ഉടനെ തലകറങ്ങി വീണ വൃദ്ധയുടെ സ്ഥിതി കണ്ടാണ് അധികൃതർ നവയുഗം ജീവകാരുണ്യ പ്രവർത്തകയായ മഞ്ജു മണിക്കുട്ടനെ വിവരമറിയിക്കുന്നത്. വനിതാ അഭയകേന്ദ്രത്തിലെത്തിയ മഞ്ജു സൗദി അധികൃതരുടെ അനുവാദത്തോടെ സുഭദ്രാമയെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കഴിഞ്ഞ 3 ദിവസമായി ഭക്ഷണമൊന്നും കഴിക്കാത്തതിനാലാണ് ഇവർ തല കറങ്ങി വീണതെന്ന് അപ്പോഴാണ് മഞ്ജുവും കുടുംബവും മനസ്സിലാക്കിയത് തന്നെ. ആവശ്യമായ ശുശ്രൂഷ നൽകി ഭക്ഷണവും മരുന്നും വിശ്രമവും ലഭിച്ചപ്പോൾ ഒരാഴ്ച കൊണ്ട് സുഭദ്രാമ്മ ആരോഗ്യം വീണ്ടെടുത്തു. ഇതിനിടെ സുഭദ്രാമ്മയുടെ സ്പോൺസറെ ബന്ധപ്പെട്ട് നിരന്തരം ചർച്ചകളും നടത്തി. ഒടുവിൽ കുടിശ്ശികയായ 5 മാസത്തെ ശമ്പളം നൽകാൻ അയാൾ തയ്യാറാക്കുകയായിരുന്നു. തുടർന്ന് ഇന്ത്യൻ എംബസിയിൽ നിന്ന് ഔട്ട് പാസ് വാങ്ങി അഭയകേന്ദ്രം അധികാരികളുടെ സഹായത്തോടെ ഫൈനൽ എക്സിറ്റ് നേടുകയും ചെയ്തതോടെ നാട്ടിലേക്ക് പോകാനുള്ള കാര്യങ്ങൾ പൂർത്തിയായിരുന്നു. സുഭദ്രാമ്മയുടെ ബന്ധുക്കൾ നാട്ടിൽ നിന്ന് വിമാന ടിക്കറ്റ് അയച്ചു നൽകി. അങ്ങനെ എല്ലാവരോടും നന്ദി പറഞ്ഞ് അവർ യാത്രയുമായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.